ഈ ഒരു muskmelon ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ഇത് തനിയെ അതിന്റെ തണ്ടിൽ നിന്നും വിട്ടുപോരുമ്പോൾ വിളവെടുക്കാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. ഇപ്പൊ ദേ തനിയെ തണ്ടിൽ നിന്ന് വിട്ടുപോന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മസ്ക്മെലന്റെ വെറൈറ്റി നല്ല സ്മൂത്ത് സ്കിൻ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് വെബിങ് ഒന്നുമില്ല. ഈ ഒരു വെറൈറ്റിയിലെ രണ്ട് കായകൾ ഇതിനു മുൻപും ഞാൻ വിളവെടുത്തിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്ത രണ്ടെണ്ണം തണ്ടിൽ നിന്ന് വിട്ടുപോരാതെയാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് അതിനധികം മധുരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിന് നല്ല മധുരമായിരുന്നു. മുറിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാൻ ഇത്ര നേരം പറഞ്ഞതെല്ലാം ശരിയാണെന്നാണ് കേട്ടോ എൻ്റെ മിലിമോള് പറഞ്ഞത്. ഞാൻ ഡബ് ചെയ്യാനിരുന്നപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നു. ഇനി ഇപ്പോൾ muskmelon ഒന്നും നടണ്ട കേട്ടോ, ഇനി മഴക്കാലം മാറിക്കഴിഞ്ഞ് നട്ടാൽ മതി. പിന്നെ കുറച്ച് ചീര വിളവെടുക്കാനുണ്ടായിരുന്നു. സുന്ദരി ചീരയാണ് കേട്ടോ ഇത്. എന്ത് സുന്ദരിയാന്ന് നോക്കിയേ. ഭയങ്കര ബുഷിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ തണ്ട് കണ്ടുപിടിക്കാൻ ഇത്തിരി പാടായിരുന്നു. അങ്ങനെ കണ്ടുപിടിച്ച് മുറിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതാകെ രണ്ടേ രണ്ട് ചെടിയുള്ളൂ കേട്ടോ. അതിൽ നിന്നാണ് ഇത്രയും വിളവ് കിട്ടിയത്. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായി നല്ല വിളവ് തരുന്ന ഒരു വെറൈറ്റിയാണ് സുന്ദരി ചീര. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞു വിളവെടുപ്പ്.